പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഒരുത്തനുണ്ട് സർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ വ്യാഴാഴ്ചയായിട്ട് നമ്മുടെ ഗെയിമൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. സോ ഇന്ന് മെയിൻ്റെനൻസ് കാര്യങ്ങളൊക്കെ കുറവുണ്ടായിരുന്നുള്ളൂ. സോ നേരത്തെ തന്നെ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്ന് എന്തൊക്കെയാ വന്നിരിക്കുന്നത്. സോ ഫസ്റ്റ് തന്നെ നമുക്ക് ഇവന്റ് നോക്കാം. നിങ്ങൾക്ക് കുറെ പേർക്ക് ഇപ്പോഴും ഫ്രീ ട്രൈ എവിടെ, ഫ്രീ ട്രൈ എവിടെയെന്ന് അറിയില്ല. സോ കുറെ പേര് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു ഫ്രീ ട്രൈ എവിടെയാണ് ബ്രോ എന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ കമന്റ് ബോക്സിലൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടും കുറെ പേര് കമന്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ട്. സോ വീഡിയോ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കുക, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. സോ എന്തായാലും അതിന് പ്ലെയർ ഓഫ് ഇതിൽ കോയിൻ ഇവന്റ് ആണ് ഗൈസ്. സോ നാഷണൽ ടീമിന്റെ ഇതില്ലേ, ഇത് കളിച്ചാൽ കോയിൻ ഇവന്റ് കിട്ടും. സോ ഇത് കളിച്ച് കഴിഞ്ഞാൽ കോയിൻ ഇവന്റ് വേറെ ഒന്നും ഇല്ല അങ്ങനെ കോയിൻ ഇവന്റ് ആയിട്ട്. സോ ഈ ആഴ്ച ഒരെണ്ണം വന്നിട്ടുള്ളൂ. പിന്നെ പറയുകയാണെങ്കിൽ എ I ആയിട്ട് കളിച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ കളിച്ച് കഴിഞ്ഞാൽ 3000 പോയിന്റ് ഏൺ ചെയ്യുക. സോ നാഷണൽ ടീമിന്റെ ആയതുകൊണ്ട് ഏതെങ്കിലും പ്ലെയർ ഇട്ടാൽ മതി നാഷണൽ ടീമിന്റെ. സോ അത് വെച്ച് കളിച്ച് കഴിഞ്ഞാലും നമുക്ക് പെട്ടെന്ന് ഫ്രീ ട്രൈ എടുക്കാൻ പറ്റും. വെച്ചാൽ രണ്ട് കളി കളിച്ചാൽ തന്നെ ഫ്രീ ട്രൈ കിട്ടും, ജയിക്കണം, അത്രേ ഉള്ളൂ. ലെജൻഡ് ഇട്ട് കളിക്കുക. പിന്നുള്ളതൊക്കെ ഇതൊക്കെ മറ്റേ ടൈപ്പ് തന്നെ GPയുടെ വേണ്ടിയാണ്. സോ അതൊന്നും അധികം ആരും നോക്കാറില്ല എൻ്റെ അറിവിൽ. ഇപ്പോൾ നോക്കുന്നുണ്ട്, സോറി. ഇപ്പൊ മെയിനായിട്ട് രഹസ്യ ട്രാൻസ്ഫറും പിന്നെ കോൺട്രാക്ടിനൊക്കെ ഉള്ളതുകൊണ്ട് മെയിനായിട്ട് അവർ കളിക്കാറുണ്ട്, അതില്ലാന്ന് പറയുന്നില്ല, സോറി. സോ എന്തായാലും ഇനി നമുക്ക് പ്ലെയർ ഓഫ് the week ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു ഇന്നലെ ലൈവിൽ തന്നെ എൻകൗണ്ടർ സ്റ്റാർ ആണ് ഇക്കൊല്ലത്തെ എല്ലാം കൂട്ടിയിട്ടാണ് വരിക. സോ ഇതിൽ കിട്ടില്ല പ്ലെയേഴ്സൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ലൈക്ക് ഹാലൻഡ് വന്നിട്ടുണ്ട്, ഗോൾ പൗച്ചർ ഹാലൻഡാണ്. സോ എൻ്റെ കയ്യിൽ കിടക്കുന്നത് ബോക്സ് ഇൻ the box ആണ്. സോ എനിക്കിത് ടാർഗറ്റ് ആണ് ഇപ്രാവശ്യത്തെ. അതുപോലെ തന്നെ എംബാപ്പ ഉണ്ട്, എംബാപ്പയ്ക്ക് വേണ്ട, എംബാപ്പ ഓൾറെഡി ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ല കഴിഞ്ഞ ആഴ്ച. പിന്നെ ഡെക്ലാൻ റൈസ് ഉണ്ട്, പിന്നെ ഡിയോങ്ങിന് കിട്ടണമെന്നുണ്ട് ഗൈസ്. പിന്നെ ഉള്ളത് സണ്ണും വന്നോട്ടെ, then Nunes ഉണ്ട്. അതിൽ കിട്ടാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ട്, കുറെ കിട്ടരുത് എന്നാഗ്രഹമുള്ളവർ അടിയുള്ളവരെന്നെ. എന്തായാലും തരാൻ പോണത് അടിയുള്ളവനെ ആയിരിക്കും, എന്താ അറിയില്ല. ഇപ്പൊ നോക്കിയാലും ഗ്രഹപ്പിഴയാണ്. കഴിഞ്ഞ 3-3 ആഴ്ചയായിട്ട് ഗ്രഹപ്പിഴയാ, ഒരു ടാർഗറ്റ് പോലും കിട്ടണില്ല ശരിക്കും. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്ന് ആരെ കിട്ടുമെന്ന്. സോ അതുപോലെ തന്നെ നമുക്ക് ഇപ്രാവശ്യം വന്നിരിക്കുന്നത് നോമിനേറ്റിംഗ് കോൺട്രാക്ട്. സോ നോമിനേറ്റിംഗ് കോൺട്രാക്റ്റിന്റെ കാര്യം പറയുമ്പോൾ ഇതിൽ ക്രൂസ് വരുന്ന കുറേ പേര് പ്രതീക്ഷിച്ചു. പക്ഷെ ക്രൂസ് വന്നിരിക്കുന്നത് മാച്ച് പാസിലാണ്. സോ മാച്ച് പാസ് മേടിച്ചു കഴിഞ്ഞാൽ ക്രൂസിനെ എടുക്കാം. സോ ഇതിൽ ഞാൻ മെയിൻ ടാർഗറ്റ് വെക്കുന്നത് വേറെ ആരില്ല, ബോക്സ് ടു ബോക്സ് റൈസ് ആണ് ഗൈസ്. നല്ല സ്റ്റാറ്റ്സ് ഉണ്ട്. ലൈക്ക് വിപിൻ മോഹൻ, നമ്മുടെ ചൗമനി ഇല്ലേ, ചൗമനിയെ പോലെ തന്നെയാണ് നമ്മുടെ ഇവന്റെ സ്റ്റാറ്റും വരുന്നത്. സോ എൻ്റെ ടാർഗറ്റ് പറയുന്നത് നമ്മുടെ ചെക്കൻ തന്നെയാണ് റൈസ്. പിന്നെ ഹോൾ പ്ലെയർ ഗ്രീസ്മാൻ. ഗ്രീസ്മാൻ എന്താ അറിയില്ല, എനിക്കധികം പ്രിഫർ ചെയ്യാൻ തോന്നുന്നില്ല. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ഗ്രീസ്മാനൊക്കെ കളിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് അറിയില്ല, വലിയ രീതിയിലേക്ക് എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയില്ല ഇതുവരെ. എൻ്റെ ഒരു ചാമ്പ്യൻസ് ലീഗിൽ കിടക്കുന്നുണ്ട്. സോ ഞാൻ പ്രിഫർ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അച്ചാക്കറ വേണമെങ്കിൽ ഗ്രീസ്മാൻ എടുക്കുന്നത് SS ആയിട്ട് വന്നേക്കുന്നത്. പിന്നെ മെയിൻ ടാർഗറ്റ് റൈസ് തന്നെയാണ്. ബാക്കിയുള്ളവരൊക്കെ ഒരുവിധം കടം എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഈ ഗോൾ കീപ്പർ കുഴപ്പമില്ലാത്ത നമ്മുടെ ടോട്ടനത്തിനെ ന്യൂലി സൈൻഡ് ലോറിസിനെ പരിക്ക് വെച്ച് പോകുന്ന പ്ലെയറാണ്. സോ വിക്കാറയോ എന്തോ എൻ്റെ പേര്. പിന്നെ ടൊഡീബോ ഉണ്ട്. ടൊഡീബോ ഒക്കെ കുഴപ്പമില്ലാത്ത സ്റ്റാറ്റ് എന്ന് പറയുള്ളൂ. ബട്ട് നമുക്ക് ഇതൊന്നും എടുക്കാൻ പറ്റുന്നൊരു ഇതില്ല. സോ എന്തായാലും നിങ്ങൾ റൈസ് അല്ലെങ്കിൽ ഗ്രീസ്മാനെ പോകാൻ ഞാൻ പറയുള്ളൂ. ഇവനൊക്കെ നല്ല പാസിംഗ് ഉണ്ട്, പക്ഷേ വേണ്ടാന്ന് ഞാൻ പറയുള്ളൂ, റെക്കമെൻഡ് ചെയ്യില്ല ഒരിക്കലും. സോ ഇതന്നെയാണ്. പിന്നുള്ളത് നമ്മളുടെ ഇതിലെ ലെഫ്റ്റ് ബാക്ക് വേണ്ടവർക്ക് ഇവനടക്കം. ഇവൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്ലെയറാണ്. ലെഫ്റ്റ് ബാക്കിൽ അത്യാവശ്യം നല്ല സ്റ്റാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്പീഡും ആക്സിലേഷൻ 90 സംതിങ് ഉണ്ട് ഗൈസ്. സ്റ്റാമിന ഉണ്ട്. സോ ലെഫ്റ്റ് ബാക്കിലെ ഓപ്ഷൻ വേണ്ടവർക്ക് ഇവനെടുക്കാം. ഈ ലീഗാന്നും പറഞ്ഞ് നിൽക്കണ്ട, നല്ല പെർഫോമൻസ് തരും. പിന്നെ നമ്മളുടെ ഇക്കാഡിയൊക്കെ ബാക്കിയെല്ലാം ഒരേ ലെവൽ തന്നെ, നോക്കണ്ട. സോ ഗൈസ് എന്തായാലും നമുക്ക് ആദ്യം ഫ്രീ ട്രൈ ഉണ്ട് ഒരെണ്ണം. സോ ഇതിന്റെ ഫ്രീ ട്രൈ എന്തായാലും കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ആരെ കിട്ടി ജസ്റ്റ് താഴെ കമന്റ് ചെയ്യും. പ്ലെയർ ഓഫ് the week എന്നായിക്കോട്ടെ. ആ പ്ലെയർ ഓഫ് the week തന്നെ പ്രൈസ് ഉള്ളൂ. Encounter stats sorry, player of the week എന്ന് പറയുന്നത്. സോ കൊദ്രാതെ ആയിരിക്കൂലേ? തൂറാം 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 തൂറാം. ഇപ്പൊ തൂറത്തിന്റെ കളിയാ. ഓക്കെ ഗൈസ്, നമുക്ക് PC-യിൽ ഇന്നലെ മിന്നാന്നിട്ട തൂറത്തിന് കിട്ടിയത്. തൂറാൻ കുഴപ്പമില്ലാത്ത പ്ലെയർ ആട്ടോ, നല്ല ഫിസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബട്ട് ഇത് ഫ്രീ കാർഡ് ആയതുകൊണ്ട് നമുക്ക് അത്ര എഫക്റ്റീവ് ആവുമെന്ന് എനിക്ക് അറിയില്ല. സോ എന്തായാലും ഇനി പ്ലെയർ ഓഫ് the week ഇറക്കായി. So main target ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹാലൻഡും then Rice, de Jong, Son, Nunez, Sterling എല്ലാം മിക്കറ്റും ഉണ്ട്. സോ എന്തായാലും ഫസ്റ്റ് ട്രൈ കൊടുക്കാം. ടാർഗറ്റ് പറയുന്നത് കുറേ പേരുണ്ട്, കാരണം ഇക്കൊല്ലത്തെ മൊത്തം കൂട്ടി കിട്ടില്ല പ്ലേസിനെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടിയിട്ടൊക്കെ വേസ്റ്റ് ആണെങ്കിലും മുകളിലത്തൊക്കെ അടിപൊളി. ഞാൻ ഹാലൻഡിനെ കിട്ടി കഴിഞ്ഞാൽ ഭാഗ്യം തന്നെ ഞാൻ പറയുള്ളൂ. കയ്യാച്ചെങ്കിലും ടാർഗറ്റ് തടാൻ നായ്ക്കളെ. ഓക്കെ, അൽഫോൺസ് ഡേവിസ് അല്ലെങ്കിൽ അൽഫോൺസ് ഡേവിസ് ഗൈസ്, ഡേവിസിനാണ് കിട്ടിയിരിക്കുന്നത്. ഓൾറെഡി നമ്മുടെ കയ്യിൽ കാർഡ് ഉണ്ട്, but player of the card എങ്ങനെയുണ്ട് നോക്കാൻ ഞാൻ എന്തായാലും ഇന്നും കളിപ്പിക്കാം. അല്ല ഇന്ന് കളിക്കില്ല, അടുത്ത 2 ദിവസം ലൈവ് ഉണ്ടാവില്ല കേട്ടോ. കാരണം ഇന്ന് വർക്കിന്റെ കാര്യത്തിന് വേണ്ടി എനിക്കൊരു കോട്ടയത്തേക്ക് വേണ്ടി ഞാൻ വർക്കിന് കയറിയതൊക്കെ ആ ലൈവ് ആണെന്നവർക്ക് അറിയുള്ളൂ, ബാക്കിയുള്ളവർക്ക് അറിയില്ല, സോറി. സോ വർക്കിന് കയറിയിട്ടുണ്ട്, മുംബൈയിലൊരു കമ്പനിയിലാണ്, പേഴ്സൺസ് പറയും. സോ മീറ്റിംഗ് ഉണ്ട് നാളെ കോട്ടയത്ത് വെച്ചിട്ട്, അല്ല കൊല്ലത്ത് വെച്ചിട്ട്. നാളെ കൊല്ലത്ത് പോകണം. സോ അൽഫോൺസ് ഡേവിസിന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. സോ 100 കോയിനോടി ഉണ്ട്, ടാർഗറ്റാണ് ഡേവിസ്. സോ ഒരു ടാർഗറ്റ് കൂടി കൊടുക്കാം. നൈസായിട്ട് അവിടെ കൂത്തിരി കത്തി വിടരുണ്ട്. What was that? എടാ ഹാലൻഡ് കിട്ടിയതിനെ ഭാഗ്യം. ബട്ട് ദ്വാരതാ സെൻറ്റർ ബാക്ക് പോകുന്നുണ്ട്. ഇവനേക്ക് മുന്നേ കിട്ടിയിട്ടുള്ളടാ. AMFO.
ആ ഏതൊരു പ്ലെയർ ആണ്. എന്തായാലും ഡേവിസിനെ കിട്ടിയാല് ഹാപ്പി പറയാ, ഇവനെ കിട്ടിയാലും മൂഞ്ചി എന്നും പറയാ. സോ നിങ്ങൾക്ക് ഇതൊന്ന് ആരെ കിട്ടിയ ജസ്റ്റ് താഴെ കമന്റ് ചെയ്യട്ടോ ഗൈസ്. സോ എന്തായാലും കുഴപ്പമില്ല വിചാരിക്കണു. ഡേവിസിന്റെ സ്റ്റാറ്റ് ഒന്ന് നോക്കിയിട്ട് പോവാം. എന്തായാലും വാസ് ഡേവിസ് നോക്കാം. ഡേവിസ് ചെക്കിങ് ഫുൾ ബാക്ക് തന്നെയാണ്. കേൾ 79, ലോഫ്റ്റ് 76 ഉണ്ട്. ആ സ്പീഡ് ആക്സലേഷൻ പിന്നെ പറയേണ്ട ആവശ്യമില്ല. എന്തായാലും കളിപ്പിച്ച് നോക്കാം, അല്ലാണ്ട് ഇപ്പോൾ വേറെ പറയാനൊന്നുമില്ല ഗൈസ്. സോ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.